നരേന്ദ്രമോദിയെ ക്രിസ്മസ് ആഘോഷത്തിന് ക്ഷണിച്ചത് രാഷ്ട്രീയം നോക്കിയല്ല, പ്രധാനമന്ത്രി എന്ന നിലയിലാണെന്ന് C B C I president Mar Andrews Thazhath. പല സ്ഥലങ്ങളിൽ ക്രൈസ്തവർ ആക്രമിക്കപ്പെടുന്നതിന്റെ വേദന പ്രധാനമന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയെന്നും മിലിത്തിയോസിന്റെ അഭിപ്രായം വ്യക്തിപരമാണെന്നും ആൻഡ്രൂസ് താഴത്ത് പറഞ്ഞു.
ഇതൊരു ക്രൈസ്തവ സഭയ്ക്കുള്ളൊരു അംഗീകാരം തന്നെയാണ്. ആദ്യമായിട്ടാണ് prime minister C B C ഐയുടെ ക്രിസ്മസ് സെലിബ്രേഷന് വി ഐ പികളാണ് എല്ലാ വർഷവും വരാറ്. രാജ്നാഥ് സിംഗ് വന്നിട്ടുണ്ട്, പിന്നെ ക്രൈ സഭാ നേതാക്കന്മാർ വന്നിട്ടുണ്ട്, മറ്റ് കോൺഗ്രസിൻ്റെ ആളുകൾ വന്നിട്ടുണ്ട്, എല്ലാ രാഷ്ട്രീയക്കാരും വന്നിട്ടുണ്ട്. ഇത്തവണ പ്രധാനമന്ത്രിയെ ക്ഷണിച്ചു. ആദ്യമായി തന്നെ പ്രധാനമന്ത്രി വന്നു. അതൊരു അംഗീകാരമാണ്. തീർച്ചയായിട്ടും പ്രധാനമന്ത്രിയും വളരെ ഇത് കഴിഞ്ഞിട്ടുള്ള റിപ്പോർട്ട് പ്രധാനമന്ത്രി ഓഫീസിൽ വിളിച്ചു. പ്രധാനമന്ത്രിക്കും ഓഫീസിനും സന്തോഷമായി. എനിക്ക് വലിയ സന്തോഷം തോന്നി. പ്രധാനമന്ത്രി വന്നത് രണ്ടുപേരെ ഞങ്ങൾ കൂടെ നടക്കും. ഒരുപാട് റെസ്ട്രിക്ഷനായിരുന്നു. പുൽക്കൂട് പുൽക്കൂട്ടിൽ വന്ന് ഉണ്ണീശോയെ നമിച്ച് പുഷ്പദളം ഇട്ടിട്ടാണ്. അത് വലിയൊരു അംഗീകാരം തന്നെയാണ്. ഇന്ത്യൻ പ്രധാനമന്ത്രി ഈ മറ്റേ ക്രിസ്തീയ സമൂഹത്തിന് ഒരു അംഗീകാരം നൽകിയത് സി ബി സി ഐ സ്വീകരിക്കുന്നു. അത് വളരെ അംഗീകാരം തന്നെയാണ്. അതോടൊപ്പം തന്നെ സി ബി സി ഐയിലെ പ്രത്യേകിച്ചും പ്രധാനമന്ത്രിയോട് കഴിഞ്ഞ ജൂലൈ പതിമൂന്നിന് ഞാൻ പ്രധാനമന്ത്രിയെ C B C I president എന്ന നിലയിൽ കണ്ടിരുന്നു. അന്നും ഇന്നലെയും, കാരണം പ്രധാനമന്ത്രി ക്രൈസ്തവ സമൂഹത്തോടും ന്യൂനപക്ഷത്തോടും ചെയ്യുന്ന എല്ലാ നന്മകൾക്കും വന്നതിനൊക്കെ നന്ദി പറയുന്നതോടൊപ്പം തന്നെ ഇന്നലെ അതിൻ്റെ ടെക്സ്റ്റ്, പ്രസംഗത്തിൻ്റെ ടെക്സ്റ്റൊക്കെ എൻ്റെ കയ്യിലുണ്ട്. അതിൽ അതേ സമയത്ത് തന്നെ പല സ്ഥലങ്ങളിൽ ക്രൈസ്തവർ ആക്രമിക്കപ്പെടുമ്പോഴുള്ള വേദനകളും അതിന് പ്രധാനമന്ത്രി തന്നെ പ്രത്യേകിച്ച് ഇൻക്ലൂസിവിറ്റി, എല്ലാ ജാതിയിലും മതത്തിലും പെട്ടവരെ ഉൾക്കൊള്ളിക്കുന്ന, എല്ലാ മതത്തിലും പെട്ടവരും ഉൾക്കൊള്ളിച്ചുകൊണ്ട് വേണം രാഷ്ട്രത്തിൻ്റെ ഡെവലപ്മെൻറ്റ്, അതെല്ലാ വ്യക്തികളെയും. അതുകൊണ്ട് ഭരണഘടനയ്ക്ക് അനുസൃതമായി എല്ലാവരെയും ഉൾക്കൊള്ളിച്ചു കൊണ്ടുപോകുന്നു. അപ്പോൾ ചിലരൊക്കെ ചില സ്ഥലങ്ങളിൽ ആക്രമണങ്ങളുണ്ട്, അതിലുള്ള വേദനയും ഞങ്ങൾ അറിയിക്കുന്നുണ്ട്.
ഈ വിഷയത്തെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങളുമായി ശ്രീകേഷ് Vellanikkara നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ശ്രീകേഷ്, ജാതിമത രാഷ്ട്രീയങ്ങൾക്കപ്പുറത്താണ് ഭരണഘടനാപരമായ പദവികളെല്ലാം തന്നെ. ഇപ്പൊ പ്രധാനമന്ത്രി സി ബി സി ഐ ആസ്ഥാനം സന്ദർശിച്ചതിനെ ഒരുപക്ഷം ഓർത്തഡോക്സ് വിഭാഗം, പ്രത്യേകിച്ചും യൂഹന്നാൻ മോർ മിലിത്തിയോസ് അതിനെ വിമർശനാത്മകമായിട്ട് ഫേസ്ബുക്കിൽ കുറിപ്പിക്കുന്നത് നമ്മൾ കണ്ടു. എന്നാൽ സി ബി സി ഐയുടെ ആസ്ഥാനം സന്ദർശിച്ചത് പ്രധാനമന്ത്രി പദത്തിന്റെ ഭാഗമായിട്ടാണെന്ന മാർ ആൻഡ്രൂസ് താഴത്തിന്റെ അഭിപ്രായവും. ഇത് രണ്ടും വിരുദ്ധ ചേരികളിലാണോ? എങ്ങനെയാണ് ശ്രീകേഷ് അതിനെ വിലയിരുത്തുക?
അല്പസമയം മുമ്പാണ് സി ബി സി ഐ പ്രസിഡന്റായ മാർ ആൻഡ്രൂസ് താഴത്ത് മാധ്യമങ്ങളെ കണ്ടത്. നമുക്കറിയാം, രാവിലെ ഓർത്തഡോക്സ് സഭയുടെ തൃശൂർ ഭദ്രാസന മെത്രാപ്പൊലീത്ത യൂഹാനോൻ മാർ മിലിത്തിയോസ് ഏറെ വിമർശനം നടത്തിയിരുന്നു. പ്രധാനമന്ത്രിയുടെ ക്രിസ്മസ് ആഘോഷത്തെ പരിഹസിച്ച് അദ്ദേഹം ഫേസ്ബുക്കിൽ കുറിപ്പ് രേഖപ്പെടുത്തുകയും ചെയ്തിരുന്നു. ഇപ്പോൾ അതിന് മറുപടിയുമായാണ് മാർ താഴത്ത് ഇപ്പോൾ മാധ്യമങ്ങളെ കണ്ടിരിക്കുന്നത്. സി ബി സി ഐയുടെ ക്രിസ്മസ് ആഘോഷത്തിന് ഞങ്ങൾ ക്ഷണിച്ചത് ബി ജെ പി പ്രതിനിധിയല്ല, രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയാണെന്ന് മാർ ആൻഡ്രൂസ് താഴത്ത് പറഞ്ഞു. തൃശൂർ ബിഷപ്പ് ഹൗസിലായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. രാഷ്ട്രീയം നോക്കിയല്ല ആളുകളെ പരിപാടിക്ക് ക്ഷണിക്കുന്നത്. ഇന്ത്യൻ പ്രധാനമന്ത്രി വന്നത് ക്രൈസ്തവ സഭയ്ക്കുള്ള അംഗീകാരമാണെന്നും ഈ അംഗീകാരം സ്നേഹത്തോടെ സ്വീകരിക്കുന്നതായും ബിഷപ്പ് പറഞ്ഞു. പല സ്ഥലങ്ങളിൽ ക്രൈസ്തവരെ ആക്രമിക്കുന്നതിന്റെ വേദന പ്രധാനമന്ത്രിയെ അറിയിച്ചിട്ടുണ്ട്. ഭരണഘടന അനുസരിച്ച് എല്ലാവരെയും ഉൾക്കൊണ്ട് വേണം ഭാരതത്തിന്റെ വളർച്ചയെന്നും പ്രധാനമന്ത്രിയെ അറിയിച്ചു. പ്രധാനമന്ത്രി പോസിറ്റീവായ മറുപടിയാണ് നൽകിയിരിക്കുന്നത്. പ്രധാനമന്ത്രിയെക്കുറിച്ച് ആർക്കു വേണമെങ്കിലും പ്രതികരിക്കാം, അത് അവരുടെ അഭിപ്രായം മാത്രമാണെന്നും നമ്മുടെ മാർ താഴത്ത് പറഞ്ഞു. താൻ മറുപടി പറയുന്നില്ലെന്നും ആൻഡ്രൂസ് താഴത്ത് പറഞ്ഞു. അതോടൊപ്പം തന്നെ പാലക്കാട് പുൽക്കൂട് ആക്രമണത്തെയും അദ്ദേഹം പറഞ്ഞത് താൻ അംഗീകരിക്കില്ല, മതസൗഹാർദ്ദത്തോടെ പ്രവർത്തിക്കണമെന്നാണ് സഭ ആഗ്രഹിക്കുന്നത്. ആക്രമണങ്ങളെ ഇന്ത്യയിൽ ഒരു പൗരനും അംഗീകരിക്കാൻ പാടില്ലെന്നും ബിഷപ്പ് മാധ്യമങ്ങളോട് പറഞ്ഞു. സിജി,
ശ്രീകേഷ്, ഇത് ആദ്യമായിട്ട് ലോക്സഭയിലേക്ക് Kerala ത്തിൽ നിന്ന് ഒരു എം പി എത്തുന്നത് ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലാണ്. അതിനുശേഷമാണ് Kerala ത്തിൽ ഇന്ന് വരെ നമ്മൾ കേട്ടുകേൾവില്ലാത്ത വിധം പുൽക്കൂടുകൾ തകർക്കപ്പെടുന്ന ഒരു കാഴ്ച ഉപസംഘടനകളുടേതായിട്ട് നമ്മൾ സൂചിപ്പിക്കുന്ന രീതിയിൽ, പ്രത്യേകിച്ച് ഓർത്തഡോക്സ് സഭയുടെ ഭദ്രാസന മെത്രാപ്പോലിത്ത സൂചിപ്പിച്ചതുമായി ബന്ധപ്പെട്ട് നമുക്ക് പറയാൻ സാധിക്കുക. ഇത് ഒരു പക്ഷേ Kerala ത്തിൽ ഇന്നോളം ഇല്ലാതിരുന്ന ഒരു മതസൗഹാർദ്ദത്തെ തകർക്കാനുള്ള ഒരു വെല്ലുവിളിയാകാനോ, അല്ലെങ്കിൽ പല സ്ഥലങ്ങളിലും എന്ന് പറയുമ്പോൾ Kerala ത്തിലുണ്ടായ ഒരു വിഷയം ആദ്യമായിട്ട് നമ്മുടെ ശ്രദ്ധയിൽപ്പെടുന്നത് പ്രധാനമന്ത്രിയെ ധരിപ്പിച്ചു, അല്ലെങ്കിൽ അതിന്റെ ഒരു വലിയൊരു സീരിയസ്നെസ് അത് പ്രൈം മിനിസ്റ്ററെ ബോധ്യപ്പെടുത്താനായിട്ട് മാർ ആൻഡ്രൂസ് താഴത്തിന് സാധിച്ചിട്ടുണ്ടോ? Kerala ത്തിൽ നിന്ന് എത്തിയ ഒരാളെന്ന രീതിയിൽ അദ്ദേഹത്തിന് Kerala ത്തിന്റെ ഇന്നത്തെ ഒരു അവസ്ഥ അല്ലെങ്കിൽ ഇങ്ങനെ സംഭവിച്ചൊരു കാര്യം ശ്രദ്ധയിൽപ്പെടുത്താൻ സാധിച്ചിട്ടുണ്ടോ? അതോ അതൊരു വഴിയെ പോയ ഒരു രീതിയിൽ അങ്ങനെ സംസാരിക്കുകയാണ്, അതിനൊരു അത്രയും കാര്യമായിട്ട് അദ്ദേഹം കരുതിയിട്ടുണ്ടോ? ആ ഒരു സംസാരത്തിൽ എങ്ങനെ തോന്നുന്നു?
തീർച്ചയായിട്ടും സിജി സൂചിപ്പിച്ചതുപോലെ തന്നെ സി ബി സി ഐയുടെ ക്രിസ്മസ് ആഘോഷത്തിന് ആദ്യമായാണ് പ്രധാനമന്ത്രി എത്തുന്നത്. അത് വളരെ സന്തോഷമുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെ പ്രധാനമന്ത്രി ക്രൈസ്തവർ നേരിടുന്ന ഇന്നത്തെ പ്രശ്നങ്ങളും ആക്രമണങ്ങളെക്കുറിച്ചും വിശദമായി തന്നെ പറയാൻ കഴിഞ്ഞു എന്നാണ് താഴത്ത് പറഞ്ഞത്. അതോടൊപ്പം തന്നെ മതസൗഹാർദ്ദം തകർക്കുന്ന രീതിയിലുള്ള ഒരു പ്രവർത്തനത്തെയും അംഗീകരിക്കരുത്. അങ്ങനെ വേണം പ്രവർത്തനം മുന്നോട്ട് പോകാൻ. ഒരു രാജ്യമാകുമ്പോൾ മതസൗഹാർദ്ദം നോക്കിയുള്ള പ്രവർത്തനങ്ങൾ വേണം. അദ്ദേഹം പറഞ്ഞത് പ്രധാനമന്ത്രി രണ്ട് ഭാഷകളിലാണ്, ഇംഗ്ലീഷിലും ഹിന്ദിയിലുമായാണ് സംസാരിച്ചത്. അതുകൊണ്ട് തന്നെ ഹിന്ദിയിൽ പറഞ്ഞ കാര്യങ്ങൾ കുറച്ച് വ്യക്ത വ്യക്തത വേണം, അത് പഠിച്ച ശേഷം പറയാമെന്നാണ് മാധ്യമങ്ങളോട് പറഞ്ഞത്. എന്തായാലും വിശദമായി തന്നെ മതസൗഹാർദ്ദം തകർക്കാൻ പാടില്ല, ഇന്ത്യയിൽ അല്ലെങ്കിൽ ഒരു മതത്തിന് മാത്രം മായിട്ട് മുന്നോട്ട് പോകരുത്, എല്ലാ മതക്കാരെയും ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഒരു പ്രവർത്തനം അല്ലെങ്കിൽ രാജ്യത്തിന്റെ വളർച്ചയ്ക്ക് അത് മുതൽക്കൂട്ടാകും എന്ന് തന്നെയാണ് അദ്ദേഹം പറഞ്ഞത്. മതസൗഹാർദ്ദത്തിലൂടെയുള്ള ഒരു പ്രവർത്തനം വേണം, അതോടൊപ്പം തന്നെ എല്ലാ വിഭാഗത്തെയും ഉൾക്കൊണ്ട് വേണം ഭാരതത്തിന്റെ വളർച്ചയെന്നും അറിയിച്ചിട്ടുണ്ട്. അതിന് പോസിറ്റീവായ മറുപടിയാണ് പ്രധാനമന്ത്രി പറഞ്ഞതെന്നാണ് ഇപ്പോൾ താഴത്ത് മാധ്യമങ്ങളോട് പറഞ്ഞത്. സിജി.
നന്ദി ശ്രീകേഷ് വിവരങ്ങൾ നൽകിയതിന്. ഒരുപക്ഷെ സമാധാന അന്തരീക്ഷം പുലരേണ്ട ഈ ഒരു ക്രിസ്മസ് തീർച്ചയായിട്ടും Kerala ത്തിലും ആ ഒരു അന്തരീക്ഷത്തിൽ തന്നെ ആഘോഷിക്കാൻ ഇനിയും ഇനിയും സാധിക്കട്ടെ എന്നുകൂടെ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുകയാണ്. വിവരങ്ങൾ നൽകിയതിന് ശ്രീകേഷ് Vellanikkara യ്ക്ക് നന്ദി അറിയിക്കുകയാണ്.